അങ്ങനെ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇലക്ഷനൊക്കെ ആയിരിക്കുകയാണ്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നല്ലതാണ്. എല്ലാവരും എലക്ട് ചെയ്തിട്ട് വിൻ ചെയ്തു.
അതെ.
ആ, എല്ലാ വിൻ ചെയ്ത എല്ലാവർക്കും നമ്മളുടെ അഭിനന്ദനങ്ങൾ. വേറെന്താണ്?
അതെ, പ്രതീക്ഷ പോലെ തന്നെയാണോ പുതിയ ആൾക്കാർ?
അങ്ങനെ പ്രതീക്ഷിച്ചതുണ്ട്, പ്രതീക്ഷിക്കാത്തതുണ്ട്, രണ്ടുമുണ്ട്.
ആണ്. അതിപ്പോ ലാസ്റ്റ് ടൈമിലേക്ക് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പേരിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. അപ്പോൾ അതെങ്ങനെയാ?
ഒരു ഒരു സംസാരം ഉണ്ടായില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എ- എപ്പോഴും ഏത് ഇലക്ഷനും ഉണ്ടാകുന്നതല്ലേ.
അതെ അതെ അതെ
അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു കൺഫ്യൂഷൻസ് അല്ലേ, അല്ലാതെ വലിയ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടായില്ല.
അതെ.
വളരെ സ്മൂത്തായിരുന്നു.
ഓക്കെ, ഇടവേള ബാബു ചേട്ടൻ പോവാണ്. അപ്പൊ അതിനെക്കുറിച്ച്?
അങ്ങനെയല്ല, അത് ആ, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ സ്ഥിരമായിട്ട് പോവുകയല്ല. കുറേ ഇതിനു മുമ്പ് അദ്ദേഹം നല്ല പ്രവർത്തനമായിരുന്നു.
അല്ല, എന്നാലും കുറെ കാലത്തിന് ശേഷം ഉണ്ടായിരുന്ന.
അദ്ദേഹത്തിന് അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു, കൃത്യമായിട്ട് നിർവഹിച്ചു. അത് കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു റെസ്റ്റ് വേണമെന്ന് തോന്നി, വേറെ ആളെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും വളരെ മതിപ്പുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വീണ്ടും നിർബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്വയം ഇഷ്ടപ്രകാരം തന്നെയാണ് അദ്ദേഹം മാറിയത്.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
Hello ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമായിട്ടിരിക്കണം. അപ്പൊ അമ്മയിലെ പുതിയ ഭാരവാഹികൾ വന്നിരിക്കുകയാണ്.
ഓ യാ, ഷുവർ.
ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞപ്പോ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ. അല്ല, ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്താ വെച്ചാൽ ബാബുവേട്ടൻ ഇറങ്ങണു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം.
അതെ അതെ, എല്ലാവർക്കും ആ വിഷമമുണ്ട്.
അപ്പം അദ്ദേഹം ഒരു ആ, എന്താ പറയുക, അദ്ദേഹം ഇത്രയും വർഷം വർക്ക് ചെയ്ത് വെച്ച ചില കാര്യങ്ങളുണ്ട്. അതവർ ഏറ്റെടുത്ത് അതുപോലെ വളരെ ഭംഗിയായിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്നാണ്. Because a platform is already built. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് അവർ നല്ല രീതിയിൽ തന്നെ അവർ പ്രവർത്തിക്കുന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. ആ,
അതെ, പുതിയ ടീം എടുത്തതിൽ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇല്ല, നല്ല ടീമല്ലേ?
വിചാരിച്ചതുപോലെ തന്നെയാണോ?
അല്ല, അവർ നല്ല ടീമല്ലേ? എല്ലാവരും പുതിയ പുതിയ ആൾക്കാരൊക്കെ വരട്ടെ. I മീൻ, യാ, നമുക്ക് എല്ലാവരെയും വർക്ക് അറിയണ്ടേ, how they work, how they operate, how they do things.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു that will be it's it's a good thing. Let's see.
Last ടൈമിലേക്ക് ഈ വിമൺ പാർട്ടിസിപ്പേഷന് കുറച്ചൊരു ഏഹ്, സംസാരം ഉണ്ടായി. അപ്പൊ അതിനെ കുറിച്ച്?
അല്ല, I think അത് സംസാരമല്ലടാ, that was some kind of a confusion, because അവരെ സംബന്ധിച്ച് whatever is given in the bylaw, they have to abide that. അത് that's very important. But എന്നാലും മറ്റേ, I mean, അവരൊന്നിച്ചുള്ളൊരു ഡിസിഷനിലേക്ക് എത്തിയല്ലോ. See, after all, we always have to find a solution to any problem. So that was done there. അതൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ടാവും. It happens in every place, so this is not new, but at at least it is been finalised, all of them are there, so നല്ല കാര്യമല്ലേ?
അതെ അതെ.
That's
ഇപ്പോൾ അമ്മ ഒരുപാട് ഓർഗനൈസേഷൻ ഒരുപാട് ആ, സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് പ്രൊജക്റ്റുകൾ, കൈനീട്ടം പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
അപ്പൊ ഇതുപോലെ ഇനി എന്തെങ്കിലും പുതിയത് കൊണ്ടുവരണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോൾ it's too early to talk about it, because നമ്മളതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So let's see, and we'll be putting forward to them. Okay, so let's see.
Thank you. ശരി ശരി, okay, thank you.
Okay, thank you.